നമസ്കാരം, ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. സ്ഥാനപദവി നൽകണം, ലഡാക്കിൽ പ്രതിഷേധം ആളിക്കത്തുന്നു. എൻ എം വിജയന്റെ കുടിശ്ശിക അടച്ചു തീർത്ത് K P C C. Bathery urban ബാങ്കിൽ അറുപത്തിമൂന്ന് ലക്ഷം രൂപ അടച്ചു. കളമശ്ശേരിയിൽ രാജ്യാന്തര നിലവാരത്തിലുള്ള ജുഡീഷ്യൽ സിറ്റി മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. ലഡാക്കിന് സംസ്ഥാന പദവി നൽകണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം. സംസ്ഥാന പദവി നൽകുക, ഭരണഘടനയുടെ ആറാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തണമെന്നുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് നടക്കുന്ന പ്രതിഷേധത്തിനിടെ സമരക്കാരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് അവർ നിരാഹാര സമരം നടത്തുകയും ഇന്ന് സമ്പൂർണ്ണ ബന്ദിന് ആഹ്വാനവും ചെയ്തിരുന്നു. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ലഡാക്കിൽ പ്രതിഷേധം ശക്തമാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിലാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുകയും മുൻ ജമ്മു കാശ്മീർ സംസ്ഥാനം വിഭജിക്കുകയും ചെയ്തതിനെ തുടർന്ന് ലഡാക്കിനെ ഒരു പ്രത്യേക കേന്ദ്രഭരണ പ്രദേശമായി രൂപീകരിച്ചത്. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനായ സോനം വാങ്ചുക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ലേ അപ്പെക്സ് ബോഡിയുടെ യുവജന വിഭാഗം പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തത്. ലഡാക്കിന് സംസ്ഥാന പദവിയും ആറാം ഷെഡ്യൂൾ പദവിയും ആവശ്യപ്പെട്ട് സോനം വാങ്ചുക് കഴിഞ്ഞ പതിനാല് ദിവസമായി നിരാഹാര സമരത്തിലാണ്. ഈ സമരത്തിന് പിന്തുണയേകാനാണ് യുവജനങ്ങൾ തെരുവിലിറങ്ങിയത്. വയനാട്ടിൽ ആത്മഹത്യ ചെയ്ത മുൻ D C C treasurer N M വിജയന്റെ കുടിശ്ശിക അടച്ചു തീർത്ത് കെ പി സി സി. അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ബത്തേരി അർബൻ ബാങ്കിൽ കെ പി സി സി തിരിച്ചടച്ചത്. സെപ്റ്റംബർ മുപ്പതിന് മുൻപ് ബാധ്യത തീർത്തില്ലെങ്കിൽ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് എൻ എം വിജയന്റെ മരുമകൾ പത്മജ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് കെ പി സി സിയുടെ നടപടി. നാൽപ്പത് ലക്ഷത്തോളം രൂപയാണ് വിജയൻ രണ്ടായിരത്തി ഏഴിൽ ബാങ്കിൽ നിന്ന് കടമെടുത്തിരുന്നത്. എന്നാൽ ഇത് പലതവണയായി പുതുക്കിയിരുന്നു. പിന്നീട് കടബാധ്യത കൂടി പിഴ പലിശയിലേക്കൊക്കെ കടന്നതോടെയാണ് കടബാധ്യത അറുപത്തിയൊൻപത് ലക്ഷം രൂപയായി മാറിയത്. സെറ്റിൽമെന്റ് എന്ന നിലയിൽ കുറച്ച് അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് കെ പി സി സി നേതൃത്വം ഇടപെട്ട് അടച്ചു തീർത്തത്. അതേസമയം എൻ എം വിജയന്റെ ബത്തേരി അർബൻ ബാങ്കിലെ ബാധ്യത കെ പി സി സി ഏറ്റെടുക്കുമെന്നും അധ്യക്ഷൻ സണ്ണി ജോസഫും നേരത്തെ അറിയിച്ചിരുന്നു. കൊച്ചി കളമശ്ശേരിയിൽ ജുഡീഷ്യൽ സിറ്റി സ്ഥാപിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. എച്ച് എം ടിയുടെ ഉടമസ്ഥതയിലുള്ള ഇരുപത്തിയേഴ് ഏക്കർ ഭൂമിയാണ് പദ്ധതി ആവിഷ്കരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുഖ്യമന്ത്രി ചീഫ് ജസ്റ്റിസ് വാർഷിക യോഗത്തിന്റെ തീരുമാനപ്രകാരമുള്ള നടപടികളുടെ തുടർച്ചയായാണ് മന്ത്രിസഭാ തീരുമാനം. നിലകളുള്ള മുഖ്യ ടവർ, ആറ് നിലകളുള്ള മറ്റ് രണ്ട് ടവറുകൾ, അറുപത്തിയൊന്ന് കോടതി ഹാളുകൾ, ചീഫ് ജസ്റ്റിസിന്റെയും രജിസ്ട്രാർ ഓഫീസിന്റെയും സൗകര്യങ്ങൾ, auditorium, library block, arbitration centre, I T വിഭാഗം, റിക്രൂട്ട്മെന്റ് സെൽ, ഇൻഫർമേഷൻ സെന്റർ തുടങ്ങി വിപുലമായ സംവിധാനങ്ങളാണ് ഒരുക്കുന്നത്. ഭരണഘടനയിലെ പതിനാല്, പത്തൊൻപത്, ഇരുപത്തിയൊന്ന് ആർട്ടിക്കിളുടെ തത്വങ്ങളെ സങ്കല്പിച്ച് തുല്യതയും സ്വാതന്ത്ര്യവും നീതിന്യായ സംവിധാനത്തിലൂടെ ശക്തിപ്പെടുത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. നിലവിലുള്ള ഹൈക്കോടതിയിലെ സ്ഥലപരിമിതിയെ മറികടക്കുന്നതിനായാണ് പുതിയ ജുഡീഷ്യൽ സിറ്റിയുടെ ആശയം മുന്നോട്ട് വന്നതെന്ന് മന്ത്രി പി രാജീവ് അറിയിച്ചു.